മുപ്പത്തിരണ്ട് വർഷത്തെ അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ച തിരുവിഴാംകുന്ന് കച്ചേരിപ്പറമ്പിലെ കാഞ്ഞിരങ്ങാട്ടിൽ സ്വാമിനാഥൻ ഇപ്പോഴും വ്യത്യസ്ത മേഖലയിലൂടെ കർമ്മനിരതനാണ്. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ പ്രതിനിധി ജയചന്ദ്രൻ ചെത്തല്ലൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അധ്യാപകനും ഇന്ത്യയുടെ രാഷ്ട്രപതിയും തത്വചിന്തകനുമായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണന്റെ പിറന്നാൾ ദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്. മുപ്പത്തിരണ്ട് വർഷത്തെ അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ച തിരുവിഴാംകുന്ന് കച്ചേരിപ്പറമ്പിലെ കാഞ്ഞിരങ്ങാട്ടിൽ സ്വാമിനാഥൻ ഇപ്പോഴും വ്യത്യസ്ത മേഖലയിലൂടെ കർമ്മനിരതനാണ്. എൺപതാം വയസ്സിലും കൃഷിയെ ചേർത്തു പിടിച്ചു നടക്കുന്നതോടൊപ്പം തന്റെ വിശ്രമ ജീവിതത്തിൽ വരച്ച ചിത്രങ്ങളുടെയും കൊത്തുപണി ചെയ്ത് ഉണ്ടാക്കിയെടുത്ത സാധനങ്ങളുടെയും പ്രദർശനത്തിനായി സ്വന്തം വീട്ടിൽ ഒരു ഹാൾ ഒരുക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് സ്വാമിനാഥൻ. മരത്തിൽ കൊത്തുപണികൾ ചെയ്ത് ചിത്രങ്ങൾ വരച്ച് സന്തോഷം കണ്ടെത്തുന്നതോടൊപ്പം സാഹിത്യപുസ്തകങ്ങൾ വായിക്കുന്നതിലും സമയം കണ്ടെത്താറുണ്ട്. വളരെ ചെറുപ്പകാലത്ത് തന്നെ കച്ചേരിപ്പറമ്പിലെ വിദ്യാലയത്തിൽ അധ്യാപക ജോലിയിൽ പ്രവേശിച്ചതോടുകൂടി വ്യത്യസ്തങ്ങളായ കൃഷികളിൽ വ്യാപൃതമാകാനും സ്വാമിനാഥൻ മാസ്റ്റർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആനക്കരയിൽ അധ്യാപക പരിശീലന സമയത്താണ് ടീച്ചിംഗ് മാനുവലും മറ്റും നിർമ്മിക്കാൻ വേണ്ടി കൂട്ടുകാരായ മറ്റു കുട്ടികൾ വരുമ്പോൾ ഒരു രസത്തിനു വേണ്ടി വരയ്ക്കാൻ തുടങ്ങിയത്. പിന്നീട് അതിൽ നിന്നും ഒട്ടും പിന്മാറിയിട്ടില്ല. മഹാത്മാഗാന്ധിയെ വരച്ചതാണ് ആദ്യത്തെ ചിത്രം. യാതൊരു തരത്തിലുള്ള ചിത്രകലാ പഠനങ്ങളൊന്നും നടത്തിയിട്ടില്ല. സ്വന്തമായ ശൈലിയിൽ തന്നെയാണ് ഓരോ ചിത്രങ്ങളും വരയ്ക്കുന്നത്. നാൽപ്പതോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. നല്ല മരത്തിൽ മനോഹരമായി ചിത്രപ്പണി ചെയ്യാനും മാഷിന് അപാരമായ കഴിവാണ്. കുമിഴ് എന്ന മരത്തിലാണ് കൊത്തുപണിക്ക് ഏറ്റവും അനുയോജ്യമെന്ന് സ്വാമിനാഥൻ മാസ്റ്റർ പറയുന്നു.
പിന്നെ കുറേ എണ്ണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് രണ്ടും ഒക്കെ ആ ആവേശത്തിൽ വന്നതാണ്. ഇത് ലാസ്റ്റ് ഉണ്ടാക്കിയത് കുറച്ച് വലിയത്. പിന്നെ ഇതിന് വേറെ ഉണ്ട്. ഇതിന് പറ്റിയ മരങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. ഇത് ചില മരങ്ങൾ വളരെ സോഫ്റ്റാവും, വളരെ വേഗം ചിപ്പ് ചെയ്താൽ കിട്ടും. പിന്നെ എന്താ പറയുക, നമുക്കതിന് പിന്നെ കൊ കൊമ്പുകളൊക്കെ ഉണ്ടായിട്ടുള്ള അതൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു മരമാണ് ഈ ഈ സാധനം, ഈ കുമിൾ എന്ന് പറഞ്ഞ സാധനം. അത് ബെസ്റ്റാണ്. അങ്ങനത്തെ മരങ്ങൾ തേടിയിട്ട് കുറച്ചൊക്കെ കണ്ടുപിടിച്ചു, അതൊക്കെ ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഏകദേശം അതിൻ്റെ മിഡിലിൽ വെച്ചിട്ട് ഒരു ദിവസം ഇങ്ങനെ തോന്നി, എന്താ പെയിൻറ്റിങ് ഒന്ന് തുടങ്ങാലോ. അങ്ങനെ ചെറിയ ചെറിയ ചിത്രങ്ങൾ, ഒറ്റ ഒറ്റ ചിത്രങ്ങൾ വര വരച്ചു. അതിപ്പോൾ ആദ്യം ഗാന്ധിയുടെ വരച്ച മാതിരി തന്നെ, പിന്നെ നാച്ചിയമ്മ എന്നൊക്കെ പറഞ്ഞ മാതിരി ആ അപ്പളപ്പള കിട്ടുന്ന ചിത്രങ്ങളൊക്കെ വരച്ച് അതിൻ്റെ ഇടക്കാലത്ത് വെച്ചിട്ട് തോന്നി രാമായണ സ്റ്റോറി ഫുള്ളായിട്ടൊന്ന് കണ്ട് പിക്ചറൈസ് ചെയ്താലോ. അതിന് ഞാൻ നിർബന്ധം എൻ്റെ മനസ്സിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയത്. ഞാൻ ആരെ ചിത്രവും നോക്കി വരയ്ക്കില്ല.
പാർവതിയുടെയും ശിവന്റെയും രൂപങ്ങൾ മനോഹരമായി മരത്തിൽ കൊത്തിവെച്ചത് മറ്റെവിടെയും കാണാത്ത പ്രത്യേകതയാണ്.
വരയ്ക്കാൻ ഉള്ള താല്പര്യം കൊണ്ട് വരച്ചു. അത് കളറ് പിന്നെ നന്നായി എന്ന് എനിക്ക് തന്നെ തോന്നി. പിന്നെയും വരച്ചില്ല. പിന്നെ അങ്ങനെ കുറേ കാലം കഴിഞ്ഞു.
ചിത്രകല എന്ന് പറയുന്നതും പിന്നെ കാർവിംഗ് എന്ന് പറയുന്നതൊന്നും പിന്നെ ശ്രദ്ധിക്കാനേ പറ്റിയില്ല. പിന്നെ നമ്മൾ കുടുംബകാര്യങ്ങളായി, കുട്ടികളായി. കുട്ടികൾ മൂന്നാളുണ്ട്. അതിൽ മൂത്ത ആൾ തത്തമംഗലം അവിടെയാണ്, അവർ ഹയർ സെക്കൻഡറിയിലെ ടീച്ചറാണ്. രണ്ടാമത്തെ ആൾ എസ് ബി ഐയിലെ മാനേജറുടെ ഒരു വൈഫ് ഇവിടെ മണ്ണാർക്കാട്ടുണ്ട്. മൂന്നാമത്തെ ആൾ ഹോമിയോ ഡോക്ടറാണ്. അവരൊക്കെ പഠിപ്പിക്കുക എന്നുള്ള കാര്യത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു. പിന്നെ അപ്പോൾ പ്രാരാബ്ധമായല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ സ്വസ്ഥമായി, റിട്ടയർ ആയപ്പോൾ ഞാൻ സ്വസ്ഥമായി, എല്ലാവരും അവരവരുടെ പൊസിഷനിലെത്തി. അതിൻ്റെ ശേഷമാണ് എനിക്ക് തോന്നിയത് ഇനിയിപ്പോൾ നമ്മൾ പഴയ ഇതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാലൊരു ഇൻട്രസ്റ്റ് വന്നു. അപ്പോൾ ആദ്യം ചെയ്തത് അതാ ചെറിയ ചെറിയ വസ്തുക്കളാണ്. ഇങ്ങനെ അതിലൊക്കെ നിന്ന് കാർവ് ചെയ്യാനുള്ള കുറച്ച് ഉപകരണങ്ങളൊക്കെ നമ്മളൊക്കെ തന്നെ എന്താ പറയുക, ഇമ്പ്രവൈസ് ചെയ്ത് ഉണ്ടാക്കി.
തേക്കുമരത്തിന്റെ കുറ്റിയിൽ സിംഹത്തിന്റെ തലയും മനോഹരമായി കൊത്തിയെടുത്ത് വീടിന്റെ പ്രധാന ഭാഗത്ത് വെച്ചത് മനോഹരമായ കാഴ്ചയാണ്. ദിവസങ്ങളോളം ഇരുന്നാണ് ഇത്തരത്തിലുള്ള കൊത്തുപണികൾ ചെയ്യുന്നത്. കത്തിയും ചിരവയും ഘടിപ്പിച്ച വ്യത്യസ്ത ഉപയോഗത്തിലുള്ള ഇരിപ്പിടമായ സ്റ്റൂൾ നിർമ്മിച്ചതാണ് മറ്റൊരു കലാവൈഭവം. ബൈബിൾ, ഖുറാൻ, രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത തുടങ്ങി വ്യത്യസ്ത മതഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന്റെ പുസ്തകപ്പുരയിൽ ലഭ്യമാണ്. താളിയോലകളിൽ എഴുതിയ രാമായണവും മഹാഭാരതവും ഉൾപ്പെടെ നല്ലൊരു ലൈബ്രറിയും സജ്ജീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ വായനയിൽ ഈ ചി ഈ ചിത്രം വരയ്ക്കുക എന്നുള്ളതെന്ന് വന്നപ്പോഴാണ് ഈ വായനയ്ക്ക് വല്ലാതെ പോയത്. അപ്പോൾ ഈ ദൈവികം എന്നുള്ളത് അറിയണം എന്നുള്ള വലിയ കാര്യം കൊണ്ടാണ് വായന വന്നത്. പിക്ചറൈസ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് രാമായണം ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചത്. പിന്നെ അങ്ങനെ വായിച്ചപ്പോഴാണ് നമുക്ക് ചില വാക്കുകളുടെ അർത്ഥം, അങ്ങനെ പുസ്തകങ്ങൾ കളക്ട് ചെയ്യേണ്ടി വന്നു. ഇഷ്ടംപോലെ ഒരു ഒരു ലൈബ്രറി തന്നെ ചെറുതുണ്ട് ഇതിനുള്ളിൽ. ഇത് ഇതിൻ്റെ ഫേസാണ്, മനസ്സിലായില്ലേ? അങ്ങനെ വായന തുടങ്ങി. പിന്നെ ചിത്രം വരച്ചതും കാർവിങ്ങൊക്കെ അതിൻ്റെ പിന്നിൽ വരുന്നതാണല്ലോ. ഗണപതിയും സരസ്വതിയൊക്കെ നമ്മളെ അയ്യപ്പനൊക്കെ ഈ സ്റ്റോറീസിന് പിന്നിൽ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ ആ ഓരോ സന്ദർഭത്തിൽ വരുന്ന ഇൻട്രസ്റ്റാണ്. അതൊക്കെ അപ്പം ഒന്നുണ്ടാക്കും. കാരണം ഇതൊക്കെ ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ വീട് ഇപ്പോൾ എത്ര വർഷം ഉണ്ടാക്കുകയാണ്, കാരണന്മാരെ ഓർക്കുന്നു നമ്മൾ, കാരണന്മാരെ ഈ വീട് കൊണ്ട്.
അധ്യാപകനായി ജോലി ചെയ്താൽ പല ശിഷ്യന്മാരും നാട്ടുകാരും വിളിക്കുന്ന മാഷേ എന്നുള്ള ആ വിളി പലപ്പോഴും ഹൃദയസ്പർശിയായ ഒന്നാണെന്നും ഒരിക്കൽ ഒരാവശ്യത്തിനായി പാലക്കാട് കളക്ട്രേറ്റിൽ പോയപ്പോൾ യാദൃശ്ചികമായി മാഷേ എന്നുള്ള വിളിയുമായി എത്തിയ ശിഷ്യൻ സഹായിച്ചതായും സ്വാമിനാഥൻ മാസ്റ്റർ വികാരധീനനായി പറഞ്ഞു. C C N Chethallur.